തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു നടി കാവ്യ മാധവന്റെ അച്ഛന്റെ മരണം സംഭവിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രിയിൽ ചെന്നൈയിൽ വെച്ചായിരുന്നു മരണം. മഹാലക്ഷ്മിയുടെ പഠനത്തിന്റെ ആവശ്യത്തിനായി കാവ്യ ചെന്നൈയിലേക്ക് താമസം മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് മകൾക്ക് കൂട്ടായി അച്ഛനും അങ്ങോട്ടേക്ക് താമസം മാറിയത്. അവിടെ വെച്ച് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ മരണവും സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കൊച്ചിയിൽ വെച്ചായിരിക്കും അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നും ഇതിനോടൊപ്പം തന്നെ പുറത്തു വരികയാണ്. അച്ഛന്റെ അരികിലിരുന്ന് അച്ഛന്റെ വേർപാട് താങ്ങാൻ കഴിയാതെ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പൊട്ടിക്കരയുന്ന കാവ്യയോട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അച്ഛന്റെ വേർപാടിൽ മനം നൊന്തിരിക്കുന്ന കാവ്യ മറുപടി നൽകിയത് ദിലീപ് വന്നതിന് ശേഷം തീരുമാനിക്കാം എന്നാണ്. അർദ്ധരാത്രിയിൽ കാവ്യ വിളിച്ചാണ് ദിലീപിനോട് അച്ഛൻ മരിച്ച കാര്യം പറയുന്നത്. ഉടൻ തന്നെ മീനാക്ഷിയെയും കൂട്ടി ദിലീപ് ചെന്നൈയിലേക്ക് പുറപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ദിലീപ് എത്തിയതിനു ശേഷമായിരിക്കും എന്താണ് ബാക്കി കാര്യങ്ങളെന്ന് തീരുമാനിക്കുക. കരഞ്ഞുകൊണ്ട് കാവ്യ വിളിക്കുമ്പോൾ ദിലീപിനെ മുഖത്തൊന്നും പറയാൻ സാധിക്കില്ലായിരുന്നു. കാവ്യയുടെയും ദിലീപിന്റെയും വിവാഹത്തിന് ശേഷം കാവ്യയുടെ അച്ഛനുമായിട്ട് വലിയ രീതിയിലുള്ള അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്നു ദിലീപ്. സ്വന്തം അച്ഛനെ പോലെ തന്നെയായിരുന്നു ദിലീപ് കാവ്യയുടെ അച്ഛനെയും കണ്ടിരുന്നത്. എല്ലാവരും വലിയ കൂട്ടായിരുന്നു. ദിലീപിനോടൊപ്പം പലയിടത്തും ഒന്നിച്ച് എത്തിയിട്ടുമുണ്ട്. ആ അച്ഛന്റെയും മകന്റെയും സ്നേഹം മലയാളികൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കാവ്യയോടൊപ്പം കാവ്യ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെയും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക് എത്താറുണ്ടായിരുന്നത് പിതാവ് മാധവൻ തന്നെയായിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമായിരുന്നു ദിലീപും മാധവനും തമ്മിൽ. ഇവരുടെ ഈ ബന്ധം വിവാഹത്തിന് ശേഷവും അതേപടി തുടരുകയായിരുന്നു. മരുമകനെ മകളെ സ്നേഹിക്കുന്നത് പോലെ തന്നെയായിരുന്നു ആ അച്ഛൻ സ്നേഹിച്ചിരുന്നതും. പലപ്പോഴായിട്ടും ഇരുവരുടെയും ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കാവ്യ മാധവനെ അമ്മയേക്കാൾ ഏറെ ഇഷ്ടം അച്ഛനെയായിരുന്നു. എവിടെ പോകുമ്പോൾ അച്ഛൻ വേണമെന്ന വാശിയായിരുന്നു കാവ്യയ്ക്ക്. അങ്ങനെയായിരുന്നു കാവ്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. വിവാഹമെല്ലാം കഴിഞ്ഞ് ചെന്നൈയിലേക്ക് താമസം മാറിയപ്പോഴും മകളുടെ പഠന ആവശ്യങ്ങൾക്കും തങ്ങൾക്കൊരു കൂട്ടായിട്ടും അച്ഛൻ അവിടേക്കും എത്തുമായിരുന്നു. അങ്ങനെ ചെന്നൈയിൽ കാവ്യ മാധവനോടൊപ്പമായിരുന്നു അച്ഛൻ ഉണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് ഇപ്പോൾ വേർപാട് സംഭവിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ കൊച്ചിയിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച് സംസ്കാര ചടങ്ങുകൾ പൂർത്തിയാക്കുകയും ചെയ്യും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ മരണവാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം പള്ളിക്കര കുടുംബാംഗമാണ് പി മാധവൻ. നീലേശ്വരത്ത് ജനിച്ചു വളർന്ന മാധവന്റെ ഐഡന്റിറ്റി ആയിരുന്നു കാവ്യ ആദ്യം അറിയപ്പെട്ടത്. നീലേശ്വരത്തെ സുപ്രിയ ടെക്സ്റ്റൈൽസ് എന്ന കട നീലേശ്വരംകാരുടെ പ്രിയപ്പെട്ട ഇടമായിരുന്നു. എന്നാൽ മകൾ സിനിമയിലേക്ക് എത്തിയ ശേഷം മാധവനും കൊച്ചിയിലേക്ക് മാറിയതോടെ ബിസിനസ്സിൽ അധികം ശ്രദ്ധ നേടുവാൻ കഴിഞ്ഞിരുന്നില്ല. അച്ഛന്റെ ബിസിനസ് പാരമ്പര്യം പിന്തുടർന്നാണ് ലക്ഷ്യ എന്ന ടെക്സ്റ്റൈൽസ് ഷോപ്പുമായി കാവ്യയും മുന്നോട്ട് വന്നത്. അച്ഛന്റെ പാത പിന്തുടരാൻ ശ്രമിക്കുന്ന കാവ്യ മാധവനിന്ന് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. ലക്ഷ്യയിൽ കാവ്യ മാധവന് ആവശ്യമായ ബിസിനസ് ടിപ്സുകളെല്ലാം പറഞ്ഞു കൊടുത്തിരുന്നത് അച്ഛൻ മാധവ് തന്നെയായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ അപ്രതീക്ഷിത വിയോഗ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.